കരുണാകരനാം ശ്രീനാരായണൻ അരുളീടും നിജസായുജ്യത്തെ ഒരു ഫലമുണ്ടോ പതിനായിരമൊരു ചതുപിറന്നാൽ. ജയനാരായണായ നമ. അങ്ങനെ കർണൻ യുദ്ധത്തിനുള്ള പുറപ്പാടായി. ഗുരുജനങ്ങളെയൊക്കെ വണങ്ങി ആദിത്യനെയൊക്കെ സ്മരിച്ച് വെള്ളക്കുതിരകളെ പൂട്ടിയ സ്വർണ്ണരഥത്തിലാണ് പുറപ്പാട്. ശല്യൻ വായുവേഗത്തിലാണ് രഥം നിയന്ത്രിക്കുന്നത്. അപ്പോൾ പോണ വഴിക്ക് വെറുതെ ഗമ കാണിക്കണ്ടേ, ആളുകളോടൊക്കെ ഇങ്ങനെ ചോദിക്കുക, നിങ്ങളെവിടെങ്കിലും ഈ കൃഷ്ണ അർജുനന്മാരെ കണ്ടുവോ? ഇന്ന് ഞാൻ അർജുൻ്റെ തല ഇറക്കണ ദിവസം അറിയില്ലേ? ഓ, താൻ കണ്ടുവോ? ആദ്യം കാണുന്ന ആൾക്ക് ഞാൻ സമ്മാനം തരുന്നുണ്ട്. ഇന്ന് അങ്ങനെ പല സമ്മാനങ്ങളൊക്കെ ഓരോരുത്തരോട് പറയുക, വഴിയിൽ മുഴുവൻ പൊങ്ങച്ചം കാണിക്കുക. ഇത് കണ്ടപ്പോൾ ശല്യന് മനസ്സ് മടുത്തു. അയാൾ പറഞ്ഞു, കർണ, അപാത്രത്തിൽ ദാനം കൊടുക്കുക എന്ന് പറയുന്നത് അത് മൂഢന്മാരാ. നിൻ്റെ മൂഢത അതുകൊണ്ട് വർദ്ധിപ്പിക്കുകയുള്ളൂ. കാണുന്നവരൊക്കെ ചിരിക്കും, അത്ര തന്നെ ഉണ്ടാവുള്ളൂ. ഇനി ഈ സമ്മാനമൊന്നും ആർക്കും കൊടുക്കൊന്നും വേണ്ട. ഞാൻ കൃഷ്ണാർജുനന്മാരുടെ മുമ്പിൽ അങ്ങോട്ട് ഇപ്പം എത്തിച്ചേരാം. അപ്പോൾ ആ ഗാണ്ഡീവധാരിയോട് എതിർക്കാനുള്ള ത്രാണി നിനക്കുണ്ടായാൽ മതി, പേടിച്ചോടാണ്ടിരുന്നാൽ മതി. മദ്രേശൻ്റെ ഈ കളിയാക്കൽ കർണനെ വല്ലാണ്ട് പ്രകോപിപ്പിച്ചു. ഈ തേര് കയറിയപ്പോൾ തുടങ്ങിയതാണ് ഇയാൾ ഇങ്ങനെ ഓരോന്ന് പറയൽ. അപ്പോൾ കർണൻ മദ്രേശന് ശരിയായ മറുപടി കൊടുക്കാൻ തീരുമാനിച്ചു. ബന്ധുഭാവത്തിൽ ദുര്യോധനൻ്റെ അടുത്തുകൂടിയൊരു ശത്രുവാണ് താങ്കൾ, സംശയമൊന്നുമില്ല. ശത്രുവിനെയൊക്കെ സ്തുതിച്ച് എന്നെ ഭയപ്പെടുത്താനൊന്നും അങ്ങ് കരുതുകയും വേണ്ട. അങ്ങ് പറയുന്നതിൽ എനിക്ക് യാതൊരു എതിർപ്പുമില്ല. എന്താന്ന് വെച്ചാലേ, ധർമാധർമ്മങ്ങൾ എന്താണെന്നറിയാണ്ട് രാജ്യം ഭരിക്കണ ഒരു രാജാവാണ് അങ്ങ്. നിങ്ങളുടെ നാട്ടിൽ എന്താ നടക്കണേ? വലിയ ശല്യ മഹാരാജാവാന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ധർമാധർമ്മങ്ങൾ എന്താണെന്നറിയില്ല. വിവേചനോ സദാചാരബോധമോ ഒന്നുമില്ലാത്ത ആളുകളെയാണ് അങ്ങ് ഭരിക്കണത്. അങ്ങ് ഭരിച്ച് ഭരിച്ച് അവരെ ആ നിലയിലാക്കിയെന്ന് വേണം പറയാൻ. അമ്മ, ജ്യേഷ്ഠൻ, സഹോദരി, സഹോദര ഭാര്യ, ഇങ്ങനെയുള്ള വ്യവസ്ഥകളൊക്കെ തൻ്റെ നാട്ടിലുണ്ടോ? ആരും അങ്ങനെ കേട്ടിട്ടന്നില്ല. അവിടെ മുഖ്യമായിട്ട് നടക്കണത് എന്താ? മദ്യപാനം, ചൂതുകളി, നായാട്ട്, ഇതിനൊക്കെ അടിമപ്പെട്ടവരാണ് താൻ ഭരിക്കണ നാട്ടിലെ ജനങ്ങൾ. എന്നിട്ടാണ് താനിങ്ങനെ വലിയ വീമ്പിളക്കണത്. കഴുത പോലുള്ള മൃഗങ്ങളെ നിന്ന് മൂത്രമൊഴിക്കണ കണ്ടിട്ടില്ലേ, അതേമാതിരിയാണ് തൻ്റെ നാട്ടുകാർ. യാതൊരു ഔചിത്യബോധവുമില്ല. കിട്ടിയ സ്ഥലത്തൊക്കെ മലമൂത്ര വിസർജനം നടത്തുക.
ഇത്രയും അധപതിച്ച ഒരു ജനത്തിനെ കാറ കണ്ടിട്ടില്ല. എങ്ങനെ അധപതിക്കാണ്ടിരിക്കുക? താനല്ലേ ഭരിക്കണേ, അതാണ് കാരണം. തനിക്ക് ധർമ്മ അധർമ്മ ചിന്തകളെ പറ്റി യാതൊരു വിവരവുമില്ല എന്ന് കർണൻ അങ്ങോട്ട് വെച്ച് പിടിച്ചു. അപ്പോൾ ശല്യൻ വിടുവോ? ശല്യൻ തുടങ്ങി, കർണ നിൻ്റെ സാരഥിയാണ് ഞാൻ, അതുകൊണ്ട് ഹിതാഹിതങ്ങളെ ഓർമ്മിപ്പിക്കേണ്ടത് എൻ്റെ കടമയാണ്. പണ്ടൊരു കാക്ക വശന്ന് വലഞ്ഞ് ഒരു സ്ഥലത്തെത്തി. അപ്പോൾ അവിടെ കുറേ വൈശ്യക്കുട്ടികളുണ്ട്. അവർ ആ എച്ചിലെറിഞ്ഞു കൊടുക്കും. ആ എച്ചിൽ തിന്ന് കാക്ക സസന്തോഷം അവിടെ ജീവിതമായി. അങ്ങനെ കാക്കയും ഈ വൈശ്യക്കുട്ടികളുമായിട്ട് നല്ല ബന്ധമായി. അങ്ങനെ വൈശ്യക്കുട്ടികൾ ഒരു ദിവസം കടക്കരയിൽ ചെന്ന് നോക്കുമ്പോൾ അവിടെ കുറച്ച് അരയന്നങ്ങൾ വട്ടമിട്ട് പറന്ന് ഉല്ലസിക്കണു. അവർ വന്ന് കാക്കോട് പറഞ്ഞു, കാക്കേ നീയാണ് പക്ഷിരാജൻ, കണ്ടോ അവിടെ കുറേ അരയന്നങ്ങൾ, നീ അവരെ തോൽപ്പിച്ചേ പറ്റൂ എന്ന് പറഞ്ഞു. ഇത് കേട്ട കാക്ക ഈ വൈശ്യക്കുട്ടികളെ സന്തോഷിപ്പിക്കണ്ടേ, നേരെ കടക്കരയിൽ പോയിട്ട് അരയന്നങ്ങളോട് പറഞ്ഞു, നിങ്ങളെ ഞാൻ പറക്കൽ മത്സരത്തിന് വിളിക്കണു. എനിക്ക് 101 തരത്തിൽ പറക്കാനറിയാം. നിങ്ങൾ ആർക്കെങ്കിലും എന്നോട് മത്സരിക്കാൻ തയ്യാറാണോ എന്ന് ചോദിച്ചു. അപ്പം അരയന്നങ്ങൾ പറഞ്ഞു, ഞങ്ങൾ സ്വർഗത്ത് ജീവിക്കുന്നവരാണ്, വെറുതെ ഒരു തമാശയ്ക്ക് ഇവിടെ എന്തൊക്കെയാണെന്ന് കാണാൻ വേണ്ടി വന്നതാ, ഞങ്ങൾ മത്സരത്തിനൊന്നുമില്ല. ഏയ് നിങ്ങൾ മട്ട മഹാമോശക്കാരാ എന്നായി കാക്ക. ഞങ്ങളേതായാലും പറക്കുന്നുണ്ട്, താൻ വേണമെങ്കിൽ ഞങ്ങളുടെ കൂടെ പറന്നോ, എന്നിട്ട് ഞങ്ങളുടെ മുമ്പിൽ അങ്ങോട്ട് പൊക്കളോ, അപ്പോൾ താൻ ജയിച്ചു എന്ന് അങ്ങോട്ട് കണക്കാക്കാലോ. ശരി എന്ന് പറഞ്ഞാൽ അരയന്നങ്ങളുടെ കൂടെ കാക്ക പറക്കാൻ തുടങ്ങി. ആദ്യമൊക്കെ ഭയങ്കര വേഗതയിലാണ് പറക്കൽ. കുറച്ച് കഴിഞ്ഞപ്പോൾ കാക്ക ക്ഷീണിക്കാൻ തുടങ്ങി. ക്ഷീണിച്ച് ക്ഷീണിച്ച് എവിടെയും കയറിയിരിക്കാൻ നിർത്തിയില്ല. നോക്കത്താ ദൂരം മുഴുവൻ സമുദ്ര. അങ്ങനെ പറന്ന് പറന്ന് ഏതാണ്ട് വെള്ളത്തിൽ തൊട്ടു തൊട്ടില്ല എന്നുള്ള നിലയിലായി ക്ഷീണിച്ചിട്ടേ. ഇത് കണ്ടപ്പോൾ ആ പക്ഷിരാജൻ വന്ന് കാക്കയെ കാലുകൊണ്ട് തോണ്ടിയെടുത്ത് കൊണ്ടുപോയി അടുത്തൊരു ദ്വീപിലിട്ടിട്ട് അവർ പറന്നുപോയി. കാക്ക ആ ദ്വീപിൽ ഏകനായി. എന്ത് കിട്ടി അവസാനം? ആ വൈശ്യക്കുട്ടികളുടെ എച്ചിലും ഇല്ലാണ്ടായി. എന്താ തിരിച്ച് പറക്കാൻ വയ്യ, അത്രയ്ക്ക് ദൂരമൊന്നും പോകാൻ പറ്റില്ല, ഇനി ആരെങ്കിലുമൊക്കെ സഹായം വേണം. അതുപോലെയാണ് കർണ നിൻ്റെ സ്ഥിതി. നീയ് ദുര്യോധനൻ്റെ എച്ചിൽ തിന്ന് ജീവിച്ച് കൊഴുത്തിരിക്കണു എന്നായി ശല്യം. പിന്നെയും പറയാം, ആ മത്സ്യരാജാവിൻ്റെ പശുക്കളെ പിടിക്കാൻ പോയ നിൻ്റെ കഥ ഇവിടെ മുഴുവൻ പ്രസിദ്ധമാണ്.
ഇനി ഘോഷയാത്രയ്ക്ക് കൗരവരോട് പോവുക എന്നും പറഞ്ഞ് പുറപ്പെട്ട് അവരുടെ കൂടെ പോയി അവസാനം പട്ടമഹർഷിയെ വരെ ഗന്ധർവന്മാർ പിടിച്ചു കെട്ടിയപ്പോൾ നീയൊക്കെ അവിടുന്ന് ഓടിപ്പോയ കഥയും വലിയ പ്രസിദ്ധം തന്നെയാണ്. താമസിയാണ്ട് നമ്മൾ കൃഷ്ണാർജുനന്മാരുടെ അടുത്തെത്തും. അപ്പോൾ ആ കാക്ക അരയന്നങ്ങളെ ശരണം പ്രാപിച്ചതുമാതിരി നീ തേരിന്ന് ഓടിയിറങ്ങി അർജുനനെ ശരണം പ്രാപിക്കുക, അതേ നിനക്ക് ജീവിച്ചിരിക്കാൻ വഴിയുള്ളൂ എന്നായി ശല്യൻ. അപ്പോൾ കർണൻ പറഞ്ഞു, ശല്യ, താങ്കൾ പറയുന്ന ഈ അർജുനനെയും ശ്രീകൃഷ്ണൻ്റെയും പ്രഭാവമൊക്കെ നല്ലോണം അറിയണവൻ തന്നെയാണ് ഞാൻ. ആരാലും എതിർക്കാൻ കഴിയില്ല എന്ന് പറയുന്ന കൗന്തേയനുണ്ടല്ലോ, കൗന്തേയനെ ഞാനിപ്പോൾ എതിർത്ത് കാണിച്ചു തരാം. പക്ഷേ എൻ്റെ ഗുരുനാഥൻ എനിക്കൊരു ശാപം തരികയുണ്ടായി. പിന്നെ ഒരു ബ്രാഹ്മണനും എന്നെ ശപിച്ചു. അത് രണ്ടും ആ സമയത്ത് ഫലിക്കരുതേ ദൈവമേ എന്ന് മാത്രമാണ് എൻ്റെ പ്രാർത്ഥന. അല്ലെങ്കിൽ ഞാൻ അർജുനൻ്റെ തല ഇന്ന് അറുത്തെടുക്കും. പണ്ട് ബ്രാഹ്മണൻ എന്ന് കളവ് പറഞ്ഞിട്ടാണ് ഞാൻ ഭാർഗവരാമൻ്റെ അടുത്ത് വിദ്യ പഠിക്കാൻ പോയത്. എന്താണെന്ന് വെച്ചാൽ ക്ഷത്രിയരെ അദ്ദേഹത്തിന് ഒട്ടും ഇഷ്ടമല്ലല്ലോ. അതുകൊണ്ട് ബ്രാഹ്മണൻ എന്നൊരു കളവ് പറയേണ്ടതായിട്ട് വന്നു. ഒരു ദിവസം നായാട്ടിനൊക്കെ പോയി ക്ഷീണിച്ച് ഗുരുനാഥൻ എൻ്റെ മടിയിൽ തല വെച്ച് കിടന്ന് ഉറങ്ങുകയായിരുന്നു. ഈ സമയത്ത് ഇന്ദ്രൻ ഒരു വണ്ടായിട്ട് അവിടെ വന്ന് എൻ്റെ കാലിൻ്റെ തുട തുളയ്ക്കാൻ തുടങ്ങി. എന്തെങ്കിലും അനങ്ങിയാൽ ഗുരുനാഥൻ്റെ ഉറക്കത്തിന് ഭംഗം വന്നാലോ എന്ന് കരുതി ഞാനതങ്ങനെ സഹിച്ചിരുന്നു. കാലിൽ നിന്ന് ഇങ്ങനെ ചോര ഒഴുകണുണ്ട്. എങ്ങനെയോ ഒന്ന് രണ്ട് ചോരത്തുള്ളികൾ ഗുരുനാഥൻ്റെ മുഖത്ത് വീണു എന്ന് തോന്നുന്നു. ഗുരുനാഥൻ ഉണർന്നു. ഉണർന്ന് നോക്കിയപ്പോൾ എന്താ, കാലും നിന്ന് ചോര ഒലിച്ചുകൊണ്ടിരിക്കുന്ന എന്നെയാണ് കണ്ടത്. ഉടനെ ഗുരുനാഥന് കാര്യം മനസ്സിലായി. ഗുരുനാഥൻ പറഞ്ഞു, ഇത്രയും സഹനശക്തി ഒരു ബ്രാഹ്മണന് ഒരിക്കലും ഉണ്ടാവില്ല. നീ എന്നോട് കളവാണ് പറഞ്ഞിരിക്കുന്നത്. ഇത്രയും സഹിക്കണമെന്നുണ്ടെങ്കിൽ അത് ക്ഷത്രിയന് മാത്രമേ കഴിയൂ. നീ എന്നോട് നുണ പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്നും വിദ്യ ഒക്കെ കരസ്ഥമാക്കിയില്ലേ, ആ വിദ്യ നിനക്ക് ആവശ്യ സമയത്ത് ഉപകരിക്കാതെ പോട്ടെ എന്ന് ഗുരുനാഥൻ എന്നെ ശപിക്കുകയുണ്ടായി. ആ ശാപം ഇപ്പോൾ ഏൽക്കല്ലേ ഭഗവാനെ എന്ന് മാത്രമേ എനിക്ക് പ്രാർത്ഥനയുള്ളൂ. ഇനിയും ഒരു സംഭവം ഉണ്ടായി. ഒരു ദിവസം ഇങ്ങനെ നായാട്ടിന് നടക്കുമ്പോൾ അറിയാണ്ട് ഒരു ബ്രാഹ്മണൻ്റെ പശുവിനെ ഞാൻ അമ്പെയ്ത് കൊല്ലുണ്ടായി. കുപിതനായ ബ്രാഹ്മണൻ എന്നെ ശപിച്ചു.
എന്നെങ്കിലും ഒരു യുദ്ധം നടക്കുമ്പോൾ ആ യുദ്ധത്തിൻ്റെ മൂർധന്യത്തിൽ നിൻ്റെ തേരിൻ്റെ ചക്രം കുണ്ടിൽ താണു പോട്ടെ എന്നായിരുന്നു ശാപം. ഞാനും വളരെ വ്യസനിച്ചു. ഒരുപാട് ബ്രാഹ്മണൻ്റെ പിന്നാലെ നടന്നു. ഒരുപാട് സമ്മാനങ്ങളും ഒക്കെ ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞു. ദുര്യോധനൻ വരെ വന്ന് ബ്രാഹ്മണനോട് അപേക്ഷിക്കുകയുണ്ടായി. പക്ഷെ ബ്രാഹ്മണൻ ഒരിക്കലും ആ ശാപത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറായില്ല. ബ്രാഹ്മണൻ അനക്കല്ല. ആ ശാപം ഈ യുദ്ധസമയത്ത് ഫലിക്കാതിരിക്കണേ ഭഗവാനേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. ശല്യൻ വായുവേഗത്തിൽ കൃഷ്ണാർജുനന്മാരുടെ അടുത്തേക്ക് തേര് അങ്ങനെ പായിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹാശിസുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.